Build a better product and people will buy it. നല്ലൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി വെച്ചാൽ മതി, കസ്റ്റമർ അത് മേടിച്ചോളും. കെട്ടുകഥയാണ്. നല്ല പ്രൊഡക്റ്റ് ഉണ്ടാക്കി വെച്ചാൽ സക്സസ് ആവൂ? അങ്ങനെയാണെങ്കിൽ ഇവിടെ സ്ട്രഗിൾ ചെയ്യുന്നവരുടെ കയ്യിലിരിക്കുന്ന പ്രൊഡക്റ്റ് എന്താ മോശമാ ആണോ? അല്ല. സോ നല്ല പ്രൊഡക്റ്റ് ഉണ്ടാക്കി വെച്ചാൽ മതി, അങ്ങ് സക്സസ് ആയിക്കോളൂ എന്നുള്ളത് തെറ്റാണ്. എന്താണ് മറിച്ച്? അപ്പൊ രണ്ടാമത്തെ എന്താ? Build the build a better product. നമ്മൾ എന്ത് ചെയ്യണം? റൈറ്റ് ഓഫർ, റൈറ്റ് പ്രൊഡക്റ്റ് കൊണ്ടുപോയി റൈറ്റ് കസ്റ്റമറുടെ കയ്യിൽ കൊടുക്കണം. അതിന് പറയുന്ന പേരാണ് your avatar, our right customer. Right customer, അതാണ് നമ്മുടെ അവതാർ. റൈറ്റ് പ്രൊഡക്റ്റ് കൊണ്ടുപോയി റൈറ്റ് കസ്റ്റമറിന് കൊടുത്തെങ്കിൽ മാത്രമേ സക്സസ് ആകൂ. അല്ലാതെ എത്ര നല്ല പ്രൊഡക്റ്റ് ഉണ്ടാക്കി മാർക്കറ്റിൽ എല്ലാവരുടെയും കൈ കൊണ്ട് കൊടുത്തിട്ട് കാര്യമില്ല. എന്ത് ചെയ്യണം? You have to build the right product to the right customer. So അപ്പം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? നമ്മളുടെ ബിസിനസ്സിനെ എന്തിന് ചുറ്റും ഡെവലപ്പ് ചെയ്യേണ്ടി വരും? Should be develop customer centric ആയിട്ട് നമ്മുടെ ബിസിനസ്സിനെ മാറ്റണം. എന്താണ്? ആരാണ് സെൻട്രൽ? പ്രൊഡക്റ്റ് അല്ല. Centre of our business customer ആയിരിക്കണം, പ്രൊഡക്റ്റ് അല്ല. രണ്ട് ടൈപ്പിൽ ബിസിനസ് ചെയ്യുന്നവരുണ്ട്. ഒന്ന്, പ്രൊഡക്റ്റിനെ നടുക്ക് വെച്ചിട്ട് കസ്റ്റമറെ കണ്ടെത്തുന്നവർ. രണ്ട്, കസ്റ്റമറെ നിർത്തിക്കൊണ്ട് അവർക്ക് വേണ്ട പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നവർ. ആരോ കൂടുതൽ കാശുണ്ടാക്കുന്നേ? മറ്റവരെപ്പോഴും സ്ട്രഗിൾ ആയിരിക്കും. ഇവരുടെ ഫോക്കസ് മുഴുവൻ പ്രൊഡക്റ്റിൻ്റെ ഫീച്ചർ കൂട്ടാൻ, പ്രൊഡക്റ്റിൻ്റെ സ്പെസിഫിക്കേഷൻ കൂട്ടാൻ, പ്രൊഡക്റ്റിൻ്റെ ഡിസൈൻ മാറ്റാൻ, ഇതിലായിരിക്കും ഫോക്കസ്. മറ്റവരോ കസ്റ്റമറുടെ റിയൽ ലൈഫ് പ്രോബ്ലത്തിലായിരിക്കും അവൻ്റെ ഫോക്കസ്. മനസ്സിലാവുന്നുണ്ടോ? റിയൽ എല്ലാ കസ്റ്റമറുടെ അല്ല, അവതാറിൻ്റെ. ആരാണ് avatar? Who is having the ability to pay for our service. കാശ് തരാൻ അവൻ്റെ കയ്യിൽ ഉണ്ടായിരിക്കണം, അവനാണ് അവതാർ. ആരാണ് avatar? Who is having the need as well as the ability to pay. ഈ പ്രൊഡക്റ്റ് ആവശ്യമുള്ളവനും അത് മേടിക്കാനുള്ള കഴിവുള്ളവനുമായിരിക്കണം നമ്മളുടെ അവതാർ. ഇതിൻ്റെ അർത്ഥം കസ്റ്റമർ സെൻട്രിക് ആകണം എന്നതിൻ്റെ അർത്ഥം കസ്റ്റമറെ കാണുമ്പോഴത്തേക്കിന് മുണ്ടുരിഞ്ഞിട്ട് തൊഴുതുകൊണ്ട് നിൽക്കണമെന്നല്ല. നിങ്ങളൊരു റിസോർട്ടാണ് നടത്തുന്നത്, നിങ്ങളൊരു ഹോസ്പിറ്റാലിറ്റി സർവീസാണ് നടത്തുന്നത് എങ്കിൽ ശരിയാണ്, കസ്റ്റമറുടെ സാറ്റിസ്ഫാക്ഷൻ നോക്കണം. അല്ലാത്തിടത്തോളം കസ്റ്റമറുടെ സാറ്റിസ്ഫാക്ഷൻ അല്ല നോക്കേണ്ടത്, കസ്റ്റമറുടെ സക്സസ്. ഈ പ്രൊഡക്റ്റ് ഈ പൈസ തന്ന് വാങ്ങിക്കുന്നതുകൊണ്ട് അവൻ സക്സസ് ആകുന്നു എന്ന് ഉറപ്പുവരുത്തണം, സാറ്റിസ്ഫൈഡ് ആകുന്നു എന്നല്ല. അതുകൊണ്ട് അവൻ്റെ കംഫർട്ട് അല്ല നോക്കേണ്ടത്, എന്ത് നോക്കണം?
Success. കാരണം ഞാനിവിടെ എനിക്ക് രണ്ട് ഓപ്ഷനുണ്ട്. ഒന്നെങ്കിൽ നിങ്ങളുടെ ഈ കംഫർട്ടൊക്കെ നോക്കാം, നിങ്ങളിരിക്കുന്ന കസേര ബാക്കി നിങ്ങൾക്കുള്ള ചായ വെള്ളം ഇതൊക്കെ ഞാൻ നോക്കും. പക്ഷേ I cannot guarantee your success. But if I focus on making you successful, I cannot guarantee that comfort.